ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ ഇട്ടിട്ട് നമ്മൾ എവിടെയും പോയിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 2 ദിവസം മാറിക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ പലരും ഒരുപാട് വിഷമിച്ചു, നമ്മുടെ പൂച്ചക്കുട്ടന്മാര് ഞങ്ങളെ കാണാതെ വിഷമിക്കൂ എന്ന് പറഞ്ഞിട്ടും കൊതുകിരുന്നാണ്ടം. അപ്പോ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ ഇട്ടേച്ച് എവിടെയും പോയതല്ല. എന്നെ കണ്ടിട്ടാണെങ്കിൽ പുറകെ കൂടിയൊക്കെ ബണ്ണിക്കുട്ടൻ പുറകെ കൂടിയല്ല, എന്നെ വിളിച്ചു വരുത്തിയതാണ്. ഫുഡിന് വേണ്ടിയല്ല, ഫുഡൊക്കെ ഉണ്ട്, ഞാൻ വെച്ചു കൊടുത്ത ഫുഡ് ബാക്കിയാക്കിയിട്ടുണ്ടായിരുന്നു. ഫുഡിന് വേണ്ടിയിട്ടല്ല പുറത്തിറങ്ങാനാണ്. കുറച്ച് പേര് പറയണ്ടായിരുന്നു ഇവനെ പുറത്താക്കിക്കൂടെ, ഒന്ന് ഇറക്കി നടത്തിക്കൂടെ, ലീഷിട്ട് നടത്തിക്കൂടെ എന്നൊക്കെ. ഇവനെ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞ് ഇവൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ബാക്കി കാണുന്ന കാടുണ്ടല്ലോ, അതിന്റെ അങ്ങേയറ്റത്തേക്ക് പോകും, നമുക്ക് പിടിക്കാൻ പറ്റില്ല. വേറെ എവിടെ പോയാലും ഓടിച്ചിട്ട് പിടിക്കാം, ആ കാട്ടിലേക്ക് പോയി കഴിയുമ്പോൾ ഇവനെ പിടിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ഇഷ്യൂ ഉള്ള കാരണമാണ് ഇവനെ അയച്ചു വിടാത്തത്. ലീഷിട്ട് നടത്തിക്കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബബ്ലൂട്ടനെ നടത്തിയ പോലെ നടത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ നടത്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവനാണെങ്കിൽ ലീഷ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് അതങ്ങോട്ട് കുരുക്കാക്കും. ബബ്ലൂട്ടനെ പോലെ സമാധാനത്തോടെ നിൽക്കൊന്നുമില്ല കേട്ടോ, ആളൊരു പെടപ്പനാണ്. എന്നാലും നോക്കാം, നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ പറ്റില്ല. ഞാൻ ഇവന്മാരെ നോക്കാൻ വേണ്ടി രാവിലെ തന്നെ വന്നാണ്. ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഇവിടുന്ന് മാറിക്കെന്ന് പറഞ്ഞല്ലോ. ദൂരേക്കൊന്നും പോയിട്ടില്ലല്ലോ, അപ്പുറത്ത് തന്നെയുണ്ട്, ഹസ്ബൻഡ് വീട്ടിൽ തന്നെയുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഡ്രൈനേജ് പൈപ്പ് ഇച്ചിരി ഇഷ്യൂ ആയിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് പണിയണം. അത് പണിയണമെങ്കിൽ ഞങ്ങളിവിടെ ഇത് യൂസ് ചെയ്യാതിരിക്കണം. അപ്പൊ അത് പണിയാൻ വേണ്ടിയിട്ട് നമ്മള് മാറിയേക്കാൻ തോന്നുന്നു. മാറിയേക്കാൻ തോന്നുന്നു വെച്ചാൽ പോയിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ഉച്ചക്കും വൈകിട്ടും രാത്രിയൊക്കെ ഇവിടെ തന്നെയാണ്. എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരുടെയും കേജ് ലോക്ക് ചെയ്ത് എല്ലാം സെക്യൂർ ആക്കി വെച്ചേക്കാണ് കേട്ടോ. എന്റെ പപ്പൂസേ, പപ്പൂസ് ഹീറ്റ് ആയിരിക്കണ കാരണം പപ്പൂസ് എന്താ പറയണത്, പുറത്തേക്ക് പോകാൻ വേണ്ടി ഭയങ്കര ബഹളമാണ് കേട്ടോ. എന്നെ കണ്ടപ്പോ തന്നെ ഓടി വന്നേക്കാണ്. ഒരുപാട് ഫുഡ് ഇട്ട് കൊടുത്തോണ്ടാന്ന് തോന്നുന്നു കുറെ ഫുഡ് വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വേസ്റ്റ് ആക്കാറില്ല. ഇത് കുറെ വെറുതെ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൂസും മണിക്കുട്ടിക്കും കോളായി. അവന്മാർക്ക് കൊടുത്ത എട്ടിന്റെ പണിയാണ്. അവന്മാര് പിന്നെ ഇത് തിന്ന് കഴിഞ്ഞാ ഉണ്ടല്ലോ വേറൊന്നും തിന്നൂല, cat ഫുഡ് മാത്രമേ ചോദിക്കുള്ളൂ. എനിക്ക് പേടിയാണ് അവന്മാർക്ക് cat ഫുഡ് കൊടുക്കാൻ തന്നെ. പിന്നെ വേസ്റ്റ് ആയി പോണ കാണുമ്പോ കൊടുക്കുന്നത്, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും തിന്നൂല, പട്ടിണി എടുക്കും. പട്ടിണി എടുക്കണ കാണുമ്പോ എനിക്ക് സങ്കടം വരികയും ചെയ്യും. അപ്പൊ ഇവന്മാരുടെ കേജ് ക്ലീൻ ചെയ്യാനുണ്ട്, ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി കൊടുക്കാനുണ്ട്. മേളില് ബബലൂട്ടിന് മിയോക്കുട്ടി ഉണ്ട്. മിയോക്കുട്ടീനെ നോക്കട്ടിട്ടാ. താക്കോല് എടുത്തിട്ടില്ല, താക്കോലൊക്കെ എല്ലാം സെക്യൂർ ആക്കി വെച്ചേക്കണം. അപ്പോ ആ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചു തരാട്ടോ. ഒരു കണ്ടംപൂച്ചയുടെ ദീനരോധനമാണ് കേൾക്കുന്നത് അല്ലേ? പാവം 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 ഒരു കണ്ടംപൂച്ച. അപ്പൂസിന് മണിക്കുട്ടിയും കോളായിടി, ഒരുപാട് ഫുഡ് ബാക്കിയാക്കിയിട്ടുണ്ട്.
ഒരു കെട്ട് താക്കോലുള്ളത് പണ്ട് കെട്ടില്ലമ്മമാരൊക്കെ നടക്കണ പോലെ. എവിടെ പോണ? നടക്കൂല. കണ്ടാ, ഇന്നലെ ഇട്ട് കൊടുത്ത ഫുഡാണ് അങ്ങനെ തന്നെ ബാക്കിയാക്കിയേക്കണ്. തല്ലുപിടിക്കോ? അപ്പസിന് കൊടുക്കുന്നേ രണ്ടും കൂടി തല്ലുപിടിക്കാണ്. മണിക്കുട്ടി ഭയങ്കര സാധനമാണ്. മണിക്കുട്ടിക്ക് എന്ന് പറയുമ്പോ cat ഫുഡ് അല്ലെങ്കിൽ ഇറച്ചി മീനൊക്കെ കണ്ടതിന് അപ്പൂസിന് കൊടുക്കൂല. ചോറാണെങ്കിൽ എത്ര വേണേ ഷെയർ ചെയ്തോളൂ. ഡേ അവന് കൊടുത്തേടി. കൊത്തി പിടിച്ചു വെച്ചിട്ട് ഒക്കെ തിന്നണോക്കി. ഓ എന്തുട്ട് സാധനമാണാവോ. എന്നാ നീ തിന്നോടാ, ആൾക്കൊന്നും കൊടുക്കണ്ട. മാറിയടി കുരിപ്പേ, നീ തിന്നോടാ. കണ്ട തീറ്റിക്കണോ നോക്കിയ ചെറുക്കനെ. അതാണെങ്കിൽ ഒരു മണഗുണാഞ്ചനും. പോര നിറഞ്ഞേക്കുന്ന ഒരു കാടന്റെ രോദനം കണ്ടോ? പാവം കണ്ട പൂച്ച. ആ മാവു ഫുഡിന് വേണ്ടിട്ടല്ലട്ടാ, ഒന്ന് പുറത്തേക്ക് ഇറക്കി കൊടുക്കണം. അവന് പറ്റിയവരവൻ കണ്ടുപിടിച്ചോളാന്ന് പറയടാ. ഓ ബണ്ണിക്കൂടിന്റെ കൂട്ടിലെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഫുഡ് വെച്ചു കൊടുത്തു, വെള്ളം മാറ്റി കൊടുത്തു. ട്രേ എടുത്തിട്ട് മണ്ണ് കളഞ്ഞിട്ട്, മണ്ണാണ് വെച്ചു കൊടുക്കുന്നത്. മണ്ണ് കളഞ്ഞിട്ട് കഴുകി ഉണക്കാൻ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഊർന്നു പോവും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി കഴിയുമ്പോൾ പുതിയ മണ്ണെടുത്ത് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കും. ബണ്ണിക്കുട്ടൻ്റെ കേജിലെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി മറ്റേ കേജിലേക്ക് പോകാം. ഇവന്റെ കേജ് അധികം ക്ലീൻ ചെയ്യാനുണ്ടാവില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നെറ്റാണ് ഉള്ളത്, മെഷാണ് അടിച്ചേക്കുന്നത്. മറ്റവന്മാരങ്ങനെയല്ല, താഴെ മണ്ണുണ്ടാകും. ഈ ട്രെയിനിൻ്റെ അകത്തൊക്കെ പോയിട്ട് ഇവിടെ ഒരുത്തന് കാര്യം സാധിച്ചിട്ട് മൂടേണ്. അപ്പൊ അവന്മാര് ഇതേപോലെ മണ്ണിൽ കയറിയിട്ട് താഴെ കയറുമ്പോ അവിടെയൊക്കെ മണ്ണ് വീഴും. പിന്നെ അവരുടെ ഹെയർ എല്ലാവരും കൂടി ഉള്ളവർ നല്ല ഹെയറിന്റെ പ്രശ്നമുണ്ട്. അവർക്ക് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവരുടെ കേജ് ക്ലീൻ ചെയ്യണം. വലിയ വായിൽ കിടന്ന് കരയാണ്. ഇവന്മാരെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം എനിക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ. ഈ ചവറ് ചാക്കിലിറക്കാനുള്ളതാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ബാക്കി ചെടി നനക്കാനും കുറെ പരിപാടികളുണ്ട്. മണിക്കുട്ടി വരെയാണ്. ഇനി മേളിൽ ഇനി അവർക്ക് ഫുഡ് കൊടുക്കുമല്ലോ. അയ്യോ നോക്കി കിടക്ക കൂടി എന്റെ ശബ്ദം കേട്ടിട്ട്. അപ്പൊ അവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പൊ നമുക്ക് പോയി കൊടുക്കാട്ടാ. നീ വണ്ട, മണിക്കുട്ടി ഇവിടെ നിന്നോ. അപ്പൂസിനോട് തല്ലുപിടിക്കാൻ പോയി. അവിടെ ഒരാളാണ് സ്വൈര്യ വ്യവഹാരം നടത്തിയത് മണിക്കുട്ടി ഇല്ലാത്ത സന്തോഷത്തില് തീർന്നു.
ആ ചെക്കനെ മുതുകത്ത് കയറി നിന്നിട്ട് കടിച്ച് പറിക്കണ്. ആ കൊടുക്കടാ കൊടുക്കടാ, നല്ല തിരിച്ചു കൊടുക്കടാ. പേടിച്ച് ഓടാൻ പോയിക്കഴിഞ്ഞാ നിന്നെ എന്നോ അവളിട്ട് ഉപദ്രവിക്കുള്ളൂ. തിരിഞ്ഞു നല്ല കൊടുക്കടാ. ഇത്തിരി നല്ല കുരുത്തക്കേട്. അപ്പൊ അവൻ ചെറുക്കനെ ഒരു സ്ഥലത്ത് നിർത്തൂല. അതിന്റെ മെക്കെട്ടേക്കേറുള്ള പരിപാടി. അതിന് ഇത് എന്തിന്റെ സുഖേടെന്ന് അറിയില്ല. ചാക്ക കണ്ടപ്പോ പോയി ഉരുമ്പാൻ പോകുന്നുണ്ട്. മണിക്കുട്ടി വേണോ? ബാ cat ഫുഡ്. അവനെ മതിന്ന്. അപ്പൊ ടാറ്റ. അവൾക്കറിയാ. കണ്ടാ കറക്റ്റ് പൊസിഷനിൽ വന്നിരിക്കണണ്ടാ. കൂട്ടിലേക്ക് ഞാനിപ്പോ കേറും, ഫുഡ് കൊടുക്കാൻ കേറും അവൾക്കറിയാം. ഓരോ കൂടിന്റെ മുമ്പിൽ എത്തുമ്പോഴത്തേക്കും അവിടെ ഹാജറിട്ട് നമ്മുടെ മണിക്കുട്ടി ഉണ്ടാവും കേട്ടോ. കൊടുക്കണോ? ഇവൾക്ക് കൊടുക്കണോ? എന്താ പപ്പൂച്ചേ? തുറക്കട്ടെ മീൻ കൂട് തുറക്കട്ടെ ട്ടാ. പപ്പൂസിനെ താക്കണ. ആ അതന്നെ. ഓ എന്താ പൊന്നാ. ആ അപ്പൂസും വന്നോ? എല്ലാവർക്കും അറിയാം. ബടി മണിക്കുട്ടി. പപ്പൂസ് പോരുത്, പപ്പൂസ് പോരുത്. ഇപ്പൊ പോയി കഴിഞ്ഞ പണി കിട്ടും. കുണു കുണുവാവായിട്ട് വരും നീ ഇവിടെ. ഈ ഇരിക്കുന്ന ലോഡൊന്നും നിനക്ക് പോരടി വേണം പിള്ളേ. എനിക്ക് ശ്ശോ, ചെരുപ്പ്. ശ്ശോ. ഈശോ, അയ്യോ അയ്യോ, കേറിപ്പോയോ, ചാടിപ്പോയേ ചാടിപ്പോയേ. കൂട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ചൂലായിട്ട് വന്നാണ്. ചൂല് പിച്ചി പറിക്കാൻ നമ്മുടെ സ്കൂബിക്കുട്ടി മനുഷ്യനെ എടങ്ങേറാക്കി കളഞ്ഞിട്ടാ. എല്ലാം കൂടി വാതിൽ തുറന്നപ്പോ തന്നെ ഈ പീക്കരാജ് പിള്ളേരാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പാറുക്കുട്ടി എന്റെ പൊന്നെ എന്നെ അകത്തേക്ക് ഏറ്റുന്നുണ്ടായിരുന്നില്ല. ഇറങ്ങി ഒറ്റ ഓട്ടമായിരുന്നു. ഇറക്കി പിടിച്ചല്ല, സുഖം പിടിച്ചുപോയി. ദേ ചാരച്ചെറുക്കൻ. പപ്പൂസ് ചെറുപ്പത്തിൽ ഇങ്ങനെ ഇരുന്ന് ചാരപ്പുള്ള ചാരപ്പുള്ള. ഇപ്പൊ എല്ലാം കൊഴിയണ സീസണായ കാരണം തന്നെ ഉള്ള ഇല മൊത്തം കൊഴിയാണ്. പുറത്തിറങ്ങണ ഇലയൊക്കെ ഇവന്മാര് വലിച്ചകത്തേക്ക് ഇടുകയും ചെയ്യും. അയ്യോ പേടിച്ചു പോയി.
അപ്പൂസിനും മണിക്കുട്ടിക്കും കോളായേ, അപ്പൂസിനും മണിക്കുട്ടിക്കും കോളായേ. ആ ചൂല് നശിപ്പിക്കില്ലേ ഇങ്ങനെ തന്നെ. ആകെപ്പാട് നല്ലൊരു ചൂലുള്ളതാ. കുരുത്തക്കേടെ കയ്യും കാലും വെച്ച കുരുപ്പ് പിള്ളേര്. ഇപ്പൊ അപ്പൂസിനെ എവിടെ നിന്ന് കിട്ടിയത് ഇതേപോലത്തെ കുരുത്തം കെട്ട പിള്ളേരൊക്കെ? ഇതേ ഒരു മുതുക്കൻ ചെണ്ടി എന്നാണ് പേര്. അയ്യോ എന്റെ ഫോണേ, മൂന്നും കൂടി അതിന്റെ മണ്ടയിലേക്ക് ചാടാൻ വേണ്ടിയേ. അയ്യോ, ഒരു ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടതാണ്. സ്കൂബിക്കുട്ടി, ചൂല് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. ചൂലിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അവന്മാര് പങ്കിട്ടെടുത്തു. ഇവിടെ ഒരുത്തന് അടിച്ചുവാരിയാണ് എടുത്തേക്കുന്നത്. നശിപ്പിക്കരുത്. ഇങ്ങോട്ട് തന്നെ. ഓ, എന്റെ ചൂലിന്റെ കാര്യത്തിൽ തീരുമാനമായി. രോമം പിടിച്ചേക്കണോക്കി. ഇവന്മാരെ കൂട്ടിൽ വെച്ചിട്ട് ഒരു സാധനം ചെയ്യാൻ പറ്റൂല. ചെയ്യാതിരിക്കാൻ പുറത്തേക്കാക്കണമെങ്കിൽ പിള്ളേര് വേണം. അല്ലെങ്കിൽ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് എക്കത്തിന്റെ ഇടയിൽ കിടന്നിട്ട് അലമ്പുണ്ടാക്കും. അലമ്പൻസാണ് അലമ്പൻസ്. ഇവിടെ ഒരാൾ എവിടെ പോവാനാന്നറിയില്ല. ഏത് നേരം നോക്കിയാലും നഖത്തിന് മൂർച്ച കൂട്ടില്ല പരിപാടി. തോണ്ട നോക്കിയിരുന്നു. പിന്നെ ഇത് പിന്നെ മുമ്പ് ചകിരി വെച്ചാണ് ട്ടോ ഇതാക്കിക്കൊണ്ട. സോറി ചേട്ടായി, ചേട്ടന്മാര് ഇവിടെ കിടന്നിട്ട് ഇടയിൽ കയറിയാണ്. മൊബൈല് താഴെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ ഇവന്മാര് മൊബൈല് കണ്ടതിന് അപ്പൊ തോണ്ടി താഴെ എറിഞ്ഞു. മൊബൈലിന്റെ കാര്യത്തിൽ ഇവന്മാര് തീരുമാനമാക്കും. ഇനി ഇത് ചെണ്ടി, ഹലോ സുഷ്മി, ഒന്ന് മാറുമോ? ഭ്രാന്തനാ ഭ്രാന്തൻ. പോയി. എന്റെ ഷാള് പറിച്ചോണ്ടോ നോക്കി. ആ അയ്യോ ചേട്ടായി, അയ്യോ പോയി. നീയും പോവന്ന, എല്ലാവരും പോയി. ദാ, ദാ, ദാ. ഉഫ്. അയ്യോ സോറി സ്കൂബി, നമ്മുടെ മൊബൈൽ ഉരുട്ടിയിട്ടാ നിനക്ക് നല്ല അടി കിട്ടും.
ഈ ഇലയൊക്കെ എങ്ങനെയാണ് ഇവിടെ വന്നത്? പുറത്തുനിന്ന് വലിച്ചകത്തേക്ക് ഇടാതെ വരുമോ? എല്ലാ സാധനവും ചപ്പും ചവറാക്കിയിട്ടുള്ള മെയിൻ പരിപാടി. ടെഡിക്കുട്ടിനൊന്ന് പറഞ്ഞു കൊടുത്തൂടെ എല്ലാവരുടെ അടുത്തും? റൂബി, നമ്മുടെ ഫോണ് തട്ടിയിട്ട് നിനക്ക് അടിയിട്ടു. അയ്യോ മാറിയടി പെണ്ണുമ്പിള്ളേ. ദേ ഇവിടെ സ്പൂണല്ലേ കിടക്കണ, അതെങ്ങനെ അവിടെ എത്തിയാവോ? സ്പൂൺ നല്ല ഒന്നാന്തര സ്പൂണാണ്. ഇവന്മാരുടെ പരിപാടിയാണ്. മണ്ണൊക്കെ തോണ്ടി എന്തിനാ മക്കളെ പുറത്തേക്ക് ഇറങ്ങ? മര്യാദക്ക് ഞാന് ഒന്നോ നശിപ്പിച്ച്. അപ്പൊ ഇവന്മാരെ കേജൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുഡ്, വെള്ളം കാര്യങ്ങളൊക്കെ വച്ചു കൊടുത്തു, ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പപ്പൂസ് പോയേട്ടാ, ട്രേ മാറ്റിയിട്ടുള്ളൂ. ഇനി ട്രേ കൊണ്ടുവന്ന് ട്രേ കഴുകി വെച്ചേക്കാണ്. പിന്നെ അത് ഉണങ്ങി മണ്ണ് ഫില്ല് ചെയ്തിട്ട് പിന്നെ വെച്ച് കൊടുക്കണം. അപ്പത്തേക്ക് ഇവന്മാര് പുറത്ത് സാധിക്കാതിരുന്നാ മതിയായിരുന്നു. അപ്പൊ ഇവന്മാരുടെ പരിപാടി കഴിഞ്ഞ് ഇനി മിയോ കുട്ടിയുണ്ട്, നമ്മുടെ ബബുലൂട്ടിന്റെ കേജും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിലെ പണി ചെയ്യാൻ പോകാൻ. മുറ്റടിക്കാനുണ്ട്, ചെടി നനക്കാണ്ട്, അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. ഹലോ, നിനക്ക് ഫുഡൊന്നും വേണ്ടേ? ഒക്കെ ഉരുട്ടി മറിച്ചിടാൻ കയറുന്നതാണ്. കുരുത്തക്കേടാണ് മെയിൻ. കുരുത്തം കെട്ട പിള്ളേരാണ്. ഇറങ്ങി പോടി പിത്തക്കാളി, ഇറങ്ങി പോടി പിത്തക്കാളി. മിയക്കുട്ടിയുടെ കുഞ്ഞിച്ചക്കനാണെങ്കിൽ വെള്ളമൊക്കെ കമത്തിയിട്ട് കിടന്ന് പിടക്കാണ്. അവനെ പിടിച്ച് കൂട്ടിലിട്ടുള്ളല്ലോ. അത് കാരണം തന്നെ ആ ചെക്കൻ ഇവിടെ കിടന്ന് സീനാക്കിയാണ്. മിയക്കുട്ടിയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ ബഹളം ഉണ്ടാക്കിയാണ്. പക്ഷെ ഇവരെ ഇറക്കി കഴിഞ്ഞാലും ഇപ്പൊ തന്നെ കേറ്റേണ്ടി വരും കേട്ടോ. എന്താണ് അപ്പൂസേ? അപ്പൂസിന് ഒരു സാധനം കൊടുക്കണ്ടല്ലോ. എന്നാ മണിക്കുട്ടി, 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 ഓടിയാ ഓടിയാ മണിക്കുട്ടി ഓടിയാ. ഇനി ഇവന്മാരുടെ കേജ് ക്ലീൻ ചെയ്യണം, ഫുഡ് കൊടുക്കണം, വെള്ളം കൊടുക്കണം. വെള്ളമൊക്കെ കമത്തി നശിപ്പിച്ച് വെച്ചേക്ക്. എന്തേ കേറി പോണോക്കി കുരിപ്പ് കേറിക്കോ. ചെറുക്കൻ ചാടിപ്പോയതാണ്. കാരണം എനിക്കിപ്പൊ തന്നെ ഇതൊക്കെ ശരിയാക്കിയിട്ട് എനിക്കിപ്പൊ തന്നെ പോണം അങ്ങോട്ടേക്ക്. അപ്പോ ഇവന്മാരെ ഇറക്കാൻ നേരം ഉണ്ടല്ലോ, വൈകിട്ട് നോക്കട്ടെ. എന്തായാലും വൈകിട്ടൊക്കെ വരണം.
ബബ്ലു, അപ്പൊ ബബ്ലുവിനും കൂടി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സംഭവമൊക്കെ സെറ്റായി. ഇവനും ഫുഡ് ബാക്കിയാക്കിണ്ടായിട്ടോ. ഇനി ഉച്ചക്ക് മീനുണ്ട് കൊടുക്കാൻ. ഇത് തിന്ന് തീരും അറിയില്ല, നോക്കിയിട്ടാണ് കൊടുക്കുള്ളൂ. അപ്പൊ ബബ്ലൂട്ടാ, ഉമ്മി പോണ്, ടാറ്റാ. പുറത്ത് മണിക്കുട്ടിയുണ്ട്, അവളെ വായി നോക്കിക്കൊണ്ടിരിക്കണ് അല്ലേ? വായി നോക്കിയാണ്, വായി നോക്കിയാണ് ചെക്കൻ. ഇതേ ഫുഡ് കഴിക്കു പോയി. അല്ലോ, ഫുഡ് കഴിച്ചോട്ടാ പോയി. അപ്പൊ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബബ്ലൂട്ടിന്റെ ട്രേ ഇന്നലെ വൈകിട്ട് വെച്ചാണ് കേട്ടോ. അപ്പൊ ഇനിയും വൈകിട്ട് മാറ്റിയാൽ മതിയാകും. പിന്നെ നമ്മുടെ ബാക്കിയുള്ളവരെല്ലാവരുടെയും ട്രേ ക്ലീൻ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ അവരുടെ ട്രേ ഈ പറഞ്ഞോണം ഉണങ്ങി കഴിഞ്ഞ ശേഷം റീഫിൽ ചെയ്ത് കൊടുക്കും. പിന്നെ എനിക്ക് വേറെ കുറേ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എനിക്ക് ഗാർഡന് നനക്കണം. ഉച്ചക്ക് മുന്നേ ഞാൻ നനക്കും കേട്ടോ. 12 മണി ആ ഒരു സമയത്തോടു കൂടിയാണ് ഞാൻ ഒരു നേരം നനക്കുന്നത്. പിന്നെ വൈകിട്ട് ഒരു 4-5 മണിയാകുമ്പോഴത്തേക്കും നനക്കുന്നത്. 2 നേരം നനക്കും വെയിലായി കഴിഞ്ഞാൽ. പിന്നെ മുറ്റടിച്ച് വരാണ്ട് അങ്ങനെ കുറേ കുറേ പണികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഇതേ രണ്ടുപേരും കൂടി ഉണ്ട്. മണിക്കുട്ടി അപ്പൂസും എൻ്റെ പുറകെ തന്നെ ഉണ്ട്. cat ഫുഡ് ഇത്രയും നേരം കിട്ടിയൊന്നും പോരാന്നാ പറഞ്ഞ. എല്ലാ കൂട്ടിന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ cat ഫുഡ് കിട്ടി. അതൊന്നും പോരാന്നും പറഞ്ഞ് രണ്ടും കൂടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ പോരാ പോരാന്നും പറഞ്ഞിട്ട് നടക്കലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.